ഹായ് ഫ്രണ്ട്സ്, Mountain Story മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ കുറേ വീഡിയോകൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ പച്ചില മരുന്നുകൾ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യ വൈദ്യം പണ്ട് കാലത്ത് നിലനിന്നിരുന്ന ഒട്ടേറെ അസുഖങ്ങൾക്ക് കൊടുക്കുന്ന പ്രതിവിധി ആയിട്ടുള്ള പച്ചിലകൾ നമ്മുടെ ഈ വനത്തിലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അത് ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് അതിനെക്കുറിച്ചിട്ടുള്ള വലിയ അറിവ് ഇല്ല. അപ്പോഴാ ഓരോ ചെടിയും ഞാൻ അത് വിശദമായിട്ട് കാണിച്ച് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകളിലെല്ലാം ഇങ്ങനെയുള്ള അറിവുകൾ വരുന്നുണ്ട്. അത് എല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ശരിയായിട്ടുള്ള വീഡിയോകളും വരുന്നുണ്ട്. അപ്പോഴെല്ലാം ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് ഒരു മരുന്നെടുത്ത് ഉപയോഗിക്കുകയല്ല. കാരണം ഒരു ചെടി പോലെ തന്നെ ഒരുപാട് ഐറ്റമുണ്ട്. കാരണം ഒരു ചെടിയിൽ ഔഷധ ഗുണം ഉള്ളതുകൊണ്ട് അതിൻ്റെ തന്നെ ആ ചെടിയുടെ തന്നെ അപരന്മാരായിട്ടുള്ള ചെടികളുമുണ്ട്. അപ്പോഴതെല്ലാം തിരിച്ചറിയണം. വ്യക്തമായിട്ട് ഒരു ധാരണ ഒരു പച്ചിലയെക്കുറിച്ച് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഔഷധമായിട്ട് എടുക്കാവൂ. ചില ആൾക്കാർ പറയും, ഞാൻ അതെടുത്ത് ഇതെടുത്ത് ആ പച്ചില കഴിച്ചു ഈ പച്ചില കഴിച്ചു, എനിക്ക് എൻ്റെ അസുഖത്തിന് യാതൊരു കുറവും വന്നില്ല എന്ന് പറയും. അത് വന്നില്ല എന്ന് പറയണതിന് അർത്ഥം ഒന്നേ ഉള്ളൂ. ഒന്നിൽ അവരുപയോഗിച്ച രീതി ശരിയായില്ല, അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുത്ത ആ പച്ചില അവരുദ്ദേശിച്ച പച്ചില ആയിരിക്കില്ല. കാരണം നമ്മൾ ഒരു അസുഖത്തിന് കഴിക്കുന്ന മരുന്ന് നമ്മൾ ഉദ്ദേശിച്ച ഫലം തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പച്ചില തന്നെ പറയുന്ന അളവിൽ, പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ പറയുന്ന രീതിയിൽ, പറയുന്ന പഥ്യം ആചരിച്ച് അത് ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുള്ളൂ. പ്രത്യേകിച്ചും നമ്മുടെ ഈ ആയുർവേദ പച്ചിലകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ സിദ്ധവൈദ്യത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് അതിൻ്റേതായ പഥ്യം ആചരിക്കണം. അല്ലാതെ നമ്മൾ ബാക്കിയുള്ള മെഡിസിനുകൾ യൂസ് ചെയ്യുമ്പോൾ കഴിക്കുന്നത് പോലെയുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ മരുന്ന് നമ്മുടെ ശരീരത്തിൽ പ്രതിപ്രവർത്തനങ്ങളെ ചെയ്യുള്ളൂ. കാരണം നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടൂല, ബാക്കി റിയാക്ഷനൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ അസുഖങ്ങൾ മാറാനായിട്ടുള്ള ആ ഒരു കാലതാമസം നമുക്ക് കൂടി വരും. പച്ചിലകൾ കഴിച്ചിട്ട് നമുക്ക് ഓരോ അസുഖങ്ങൾ മാറുകയാണെന്നുണ്ടെങ്കിൽ അത് ആ അസുഖങ്ങളൊന്നും പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ല. കാരണം ഈ വൈദ്യരംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള പണ്ട് കാലത്തുള്ള ആചാര്യന്മാർ അല്ലെങ്കിൽ ഗുരുക്കന്മാർ അവരത്രയ്ക്ക് ഓരോ നിരീക്ഷണങ്ങൾ നടത്തി അല്ലെങ്കിൽ ഓരോ പരീക്ഷണങ്ങൾ നടത്തി അവരുടെ അനുഭവങ്ങളിൽ നിന്ന് അവർ ഓരോ മരുന്നുകളായിട്ട് തരംതിരിച്ചെടുത്ത് ഓരോ അസുഖങ്ങൾക്ക് കൊടുത്ത് അതിൻ്റെ ഫലം കണ്ട് ആണ് അവരത് പ്രയോഗിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഈ വൈദ്യശാസ്ത്രത്തെ നമുക്ക് പിന്തള്ളി പറയാനായിട്ട് കഴിയില്ല. അപ്പോൾ പാരമ്പര്യ വൈദ്യം ഞങ്ങളിപ്പോൾ പിന്തുടരുന്നത് അതാണ്. അപ്പോൾ പാരമ്പര്യ വൈദ്യത്തിൽ നമുക്ക് ഒരുപാട് പച്ചിലകൾ അല്ലെങ്കിൽ ഒരുപാട് ഔഷധങ്ങളെ നമുക്ക് ഈ വനത്തിൽ നിന്ന് തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു പച്ചിലയ്ക്ക് പോലും ഔഷധ ഗുണം ഇല്ലാതില്ല. എല്ലാ ഔഷധങ്ങളും അല്ലെങ്കിൽ എല്ലാ പച്ചിലകൾക്കും ഏതെങ്കിലും ഒരു തരത്തിൽ ഔഷധ ഗുണമുണ്ട്. അപ്പോൾ ഒരു ചെടിയെ പോലും നമ്മൾ നശിപ്പിച്ച് കളയരുത്. ഇപ്പോൾ കാലത്ത് അങ്ങനെയൊന്നുമല്ല. ഏതെങ്കിലും മരുന്നുകൾ അടിച്ചിട്ടായിരുന്നാലും അല്ലെങ്കിൽ കാട് വെട്ടി കളഞ്ഞിട്ടായിരുന്നാലും നല്ല നല്ല ഔഷധ സസ്യങ്ങളെയാണ് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അത് അറിവില്ലായ്മയാണ്. പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ സമൂഹത്തിന് ഈ ഔഷധ സസ്യങ്ങളുടെ മൂല്യം വേണ്ടത്ര അറിയില്ല.
പണ്ട് കാലത്തുള്ളവരാണെങ്കിൽ ആ ഒരു ചെടി കണ്ടു കഴിഞ്ഞാൽ ആ ചെടി ഇന്ന അസുഖത്തിനാണ്, അത് സമയത്തിന് തേടിയാൽ കിട്ടില്ല എന്ന് അവർക്കറിയാം. കാരണം ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു മരുന്ന് അന്വേഷിച്ച് പോയാൽ സമയത്തിന് അതൊന്നും കിട്ടാറില്ല. കാരണം അത് സീസണായിരിക്കും, അല്ലെങ്കിൽ ഓരോ സീസണിൽ വളരുന്ന പച്ചിലകളായിരിക്കും, അല്ലെങ്കിൽ അത് ആ സമയത്തിന് കിട്ടില്ല. പ്രത്യേകിച്ച് മരുന്നിനായിട്ട് അന്വേഷിച്ച് നടന്നാൽ ഒരു പച്ചിലകളെയും പെട്ടെന്നൊന്നും നമുക്ക് കണ്ടു കിട്ടാറില്ല. നമ്മുടെ പരിസരത്തൊക്കെ തന്നെ നിറയെ കാണുമായിരിക്കും, പക്ഷേ നമുക്ക് ഔഷധത്തിന് വേണ്ടി തേടി നടന്നാൽ കിട്ടില്ല. അതിന് ഉദാഹരണമാണ് വയൽക്കാഞ്ഞിരം എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. വയൽക്കാഞ്ഞിരം എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാ പേരും നമുക്ക് കൈവശ പ്രയോഗത്തിന് അത് എടുക്കാനായിട്ട്, എന്നുവെച്ചാൽ കൈവശം ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ വിശ്വാസമുള്ളവർക്കാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, തെറ്റായ ഒരു സന്ദേശമല്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷേ അങ്ങനെ അത് പോയിട്ട് ഉള്ളിൽ പോയിട്ടുള്ളവർക്കാണെങ്കിൽ അത് പുറത്തെടുത്ത് കളയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പച്ചിലയാണ് വയൽക്കാഞ്ഞിരം. ആ വയൽക്കാഞ്ഞിരം എന്ന് പറയുന്ന ഈ സസ്യം നമ്മുടെ എന്ന് വെച്ചാൽ വെള്ളത്തണുവിലെ കൊണ്ട്, പക്ഷേ നമുക്കൊരിക്കലും മരുന്നിനായിട്ട് പോകുമ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ കിട്ടാറില്ല. കാരണം ഈ വയൽക്കാഞ്ഞിരത്തിന് തന്നെ 2-3 അപരന്മാരുണ്ട്. അതിൽ നല്ല വെള്ള പൂ വിരിയുന്ന, നമ്മൾ ഒടിച്ചു നോക്കുമ്പോൾ ചെറിയ പാല് വരുന്ന, അല്ലെങ്കിൽ നമുക്ക് ചവയ്ക്കുമ്പോൾ നല്ല കയ്പുള്ള ആ ചെടിയാണ് നമ്മൾ എടുക്കാറുള്ളത്. പക്ഷേ അതിൻ്റെ തന്നെ അപരനായിട്ട് നീല പൂവുള്ളതുണ്ട്, ഒരു പിങ്ക് കളർ പൂവായിട്ടുള്ളതുണ്ട്, അപ്പോൾ കുറേ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെപ്പോൾ ഒരു ചെടി നമ്മൾ ഉപയോഗിക്കുമ്പോഴായിരുന്നാലും അതിൻ്റെ അത് ഒറിജിനലാണോ അല്ലെങ്കിൽ അതാണോ ആ ചെടിയാണോ എന്ന് ഉറപ്പ് വരുത്തുക. ആദ്യമേ തന്നെ അങ്ങനെ ഉറപ്പ് വരുത്തണം. എന്നിട്ട് മാത്രം നമ്മളതിനെ ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കണം. അത് ഈ അറിവുള്ളവർ പറഞ്ഞു തരുന്ന മാത്രകളിൽ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാതെ കൂടിയാൽ അമൃതായിരുന്നാലും വിഷമാണെന്നുള്ളത് തിരിച്ചറിയണം. മരുന്നായാലും നമുക്കൊരളവ്, നമ്മുടെ ബോഡിക്ക് താങ്ങാൻ പറ്റുന്ന അളവിലേ നമ്മളത് ഉപയോഗിക്കാവൂ. കാരണം എല്ലാ പേർക്കും ആരോഗ്യസ്ഥിതി ഒരേപോലെയല്ല. അപ്പോൾ നമുക്ക് പല പല അളവുകളിലുള്ള മരുന്നുകൾ മതിയാവും. നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് കൊടുക്കുന്നത്ര മരുന്ന് ആരോഗ്യം കുറഞ്ഞ ഒരാൾക്ക് ആവശ്യമില്ല. അവർക്ക് അവരുടെ ആരോഗ്യത്തിന് മതിയായ അളവിലുള്ള മരുന്നുകൾ മാത്രം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പോഴേ ഒരു രോഗി അതാണ് കണ്ടിട്ട് മാത്രം, അല്ലെങ്കിൽ രോഗി എന്താണെന്നോ അല്ലെങ്കിൽ രോഗം എന്താണെന്നോ നിശ്ചയിച്ചിട്ട് മാത്രം മരുന്നിൻ്റെ അളവുകൾ തീരുമാനിക്കുകയാണ് സാധാരണ വൈദ്യന്മാരായിരുന്നാലും ഈ പാരമ്പര്യ ഗുരുക്കന്മാരായിരുന്നാലും ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും വീട്ടിലിരിക്കുന്ന ഒരു രോഗിക്ക് മരുന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ സാധാരണ അറിയാവുന്ന ആരും കൊടുക്കാറില്ല. രോഗിയെ കണ്ട് മാത്രമേ മരുന്ന് കൊടുക്കാറുള്ളൂ. അപ്പോഴിങ്ങനെയുള്ള കുറേ പച്ചിലകളുണ്ട്. എനിക്ക് ഇപ്പോഴീ പരിസരത്തുള്ള കുറേ പച്ചിലകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് കീഴാർനെല്ലിയെ തന്നെ പരിചയപ്പെടാം. ഇതാണ് കീഴാർനെല്ലി എന്ന് പറയുന്ന ആ ഔഷധ സസ്യം. കണ്ടില്ലേ, ഇതിനൊരു അപരനും കൂടെയുണ്ട്. ഈ കീഴാർനെല്ലി എന്ന് പറയുമ്പോൾ വെള്ളത്തണ്ടാണ്. ഇതിൻ്റെ അടിയിലുള്ള ഇലയും കായും എല്ലാം ഒരേപോലെ തന്നെയാണ്, പക്ഷേ തണ്ടിന് വ്യത്യാസമുണ്ട്. ഈ വെള്ളയാണ് നമ്മൾ സാധാരണ ഔഷധത്തിന് എടുക്കുന്നത്. ഇതിൻ്റെ അപരനായിട്ടുള്ള കീഴാർനെല്ലിയുണ്ട്. അപ്പോൾ കീഴാർനെല്ലി നന്നായിട്ട് നല്ല വളർന്ന് വരുന്ന ഒരു ചെടിയാണ്. എവിടെയെങ്കിലും വെച്ച് കണ്ടാലും നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തന്നെ കാണിച്ചു തരുന്നത്. അതിൻ്റെ അപരനായിട്ടുള്ള ചെടിയും കാണിച്ചു തരാം. കണ്ടില്ലേ, കീഴാർനെല്ലി തന്നെയാണിതും. പക്ഷേ ഇത് മരുന്നിന് എടുക്കാറില്ല. ഇതിൻ്റെ തണ്ടെല്ലാം ഈ കളറിൽ ചുമന്നിരിക്കും. ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഇതാണ് വെള്ളത്തണ്ടുള്ള കീഴാർനെല്ലി. ഇതാണ് നമ്മൾ മരുന്നിനെടുക്കുന്നത്. ഇത് മരുന്നിന് എടുക്കാറില്ല പൊതുവേ. ഇത് കീഴാർനെല്ലി തന്നെയാണ്, പക്ഷേ അത് നമ്മൾ ഔഷധത്തിനായിട്ട് നമ്മൾ എടുക്കാറില്ല. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, നമ്മൾ മരുന്ന് ഏതാണെന്ന് അറിഞ്ഞ് മാത്രമേ ഉപയോഗിക്കാവൂ. ഒരു ചെടിക്ക് തന്നെ പല വ്യത്യാസ ഇനങ്ങളുണ്ട്. അതൊന്നും നമുക്ക് ഔഷധ ഗുണം നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ കരൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ കരളിനെ ക്ലീനാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ കീഴാർനെല്ലിയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അതേപോലെ നമുക്ക് ഓരോ ചെടികളെ കണ്ടാലും ഇതിൻ്റെ അപരം കണ്ടില്ലേ, ഇത് ചുവന്ന തണ്ടാണ്. സാധാരണ ആൾക്കാർ ഇത് കീഴാർനെല്ലി എന്ന് പറഞ്ഞിട്ട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ 2-3 ചാനലിൽ ഞാനത് കണ്ടു. അത് തെറ്റായിട്ടുള്ള വീഡിയോ ആണ്. ഇത് കീഴാർനെല്ലി തന്നെയാണ്, പക്ഷേ അത് ഔഷധത്തിനെടുക്കുന്ന കീഴാർനെല്ലി അല്ല. ഔഷധത്തിനെടുക്കുന്ന കീഴാർനെല്ലിയാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്, ആ വൈറ്റ് കളറിലുള്ളത്. രണ്ടാമത് ഈ പറയുന്ന ചെടി, ഇത് മുയൽച്ചെവിയനാണ്. പക്ഷേ ഇതേപോലെ തന്നെയാണ് പൂവാങ്കുരുന്നിരിക്കുന്നത്. പൂവാങ്കുരുന്നിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഒരു വീഡിയോയിൽ തന്നെ ഒരുപാട് പച്ചിലകളെ പരിചയപ്പെടുത്താൻ പറ്റില്ല. അവൻ്റെ ഔഷധ ഗുണങ്ങൾ അല്ലെങ്കിൽ ചെടിയെ നിങ്ങൾ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയും എന്നുള്ളതിനൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പോൾ ഇത് നമ്മുടെ മുയൽ ചെവിയൻ ചെടിയാണ്. പൂവാങ്കുരുന്നില ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ കണ്ടാൽ തിരിച്ചറിയാമല്ലോ, ഇതാണ് മുയൽ ചെവിയൻ. ദേ ഇത് കാട്ടുകടുകെന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് നമുക്ക് എണ്ണ, ഓയിൽ അലർജി എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് വരുന്ന ചുണങ്ങ്, പാട്, ചെറിയ ചില ചൊറികളൊക്കെ മാറാനായിട്ട് നമുക്ക് കാട്ടുകടുക് അരച്ച് ഇട്ടാൽ മതി. എല്ലാവരും കടുക് അരച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാധാ കടുകാണ് അരച്ചിടണം. അതല്ല, ഔഷധം എന്ന് പറയുന്നത് ഇതാണ്, കാട്ടുകടുകാണ്. ഇതിൻ്റെ ഇല കണ്ടില്ലേ? നിങ്ങൾ വനത്തിലൊക്കെ പോകുമ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ശ്രദ്ധിക്കണം. കണ്ട, ഇത് നല്ല പടർന്ന് വലിയ മൂടായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഈ കടുകെന്ന് പറയുന്നത് ഇതാണ്. ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം. നമ്മുടെ കടുക് പോലെ തന്നെ അതിരിക്കും. ദേ കാണാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് വിചാരിക്കുകയാണ്. കണ്ടില്ലേ, കടുകാണ്. നമ്മുടെ സാധാരണ നാട്ടിലുള്ള കടുക് പോലെ തന്നെ. കണ്ട, ഇതാണ് കാട്ടുകടുക്. അപ്പോഴേ ഒരിക്കലും ഇത് തെറ്റിപ്പോവരുത്. ഈ കാണുന്ന ചെടിയാണ് പുളിയാറില എന്ന് പറയുന്ന ഔഷധ സസ്യം. അപ്പോൾ പുളിയാറില കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇതാണ് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു തണ്ടിൽ 6 ഇലകൾ വീതമുണ്ട്. പോയിട്ട് ദേ ഈ കുഞ്ഞ് വെണ്ടയ്ക്ക പോലുള്ള കുഞ്ഞ് കായകളുണ്ട്. കണ്ട, നമ്മുടെ വെണ്ടയ്ക്ക പോലെ തന്നെയാണ്, പക്ഷേ ചെറിയ കായകളാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലയ്ക്ക് നല്ല പുളി രസമുണ്ട്. ഇത് നമ്മുടെ ശരീരവേദനയ്ക്ക്, നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ക്ഷതമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളിത് വെള്ളം തിളപ്പിച്ച് വെറുതെ ഒന്ന് വെള്ളം തിളച്ച വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം അരിച്ചെടുത്ത് കുടിച്ചാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ മോരിൽ ഇത് അരച്ച് കലക്കി നമുക്ക് ഈ പുളിയാറില അരച്ച് കലക്കി മോരിൽ കുടിക്കാം. വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാൻ ചില ആൾക്കാർക്ക് മടിയായിരിക്കും. അവർ മരുന്നാണെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുടിക്കൂല. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഈ പുളിയാറില നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സമൂലം, കാരണം ഇതിൻ്റെ വേരും തണ്ടും കായും പൂവും എല്ലാം ഔഷധമാണ്. അപ്പോൾ ഇത് നമുക്കെടുത്ത് നമ്മുടെ ശരീരവേദനകൾക്കെല്ലാം നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. അപ്പോൾ പുളിയാറില കണ്ടാൽ ഇനി എല്ലാവരും തിരിച്ചറിയുമല്ലോ. കണ്ടില്ലേ, ഇതാണ് പുളിയാറില.
പോയിട്ട് ഇനി നമുക്കുള്ളത് കല്ലുരുക്കിയാണ്. കണ്ടില്ലേ, നമ്മുടെ കിഡ്നി സ്റ്റോണ് അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വയറിൽ വേദനയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വേറെ നമുക്ക് ഈ കല്ലുരുക്കി എന്ന് പറയുന്ന ഒരുപാട് ചെടികളുണ്ട്. പക്ഷേ ഏറ്റവും നന്നായിട്ട് നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നതും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നതും ഈ ചെടിയാണ്. ഇതാണ് കല്ലുരുക്കി ചെടി. ഇതിൻ്റെ അപരന്മാർ കുറേ ഉണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. കണ്ട, ഇതിൽ കുഞ്ഞു കായ്കളെല്ലാം വന്നിട്ട് ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ കല്ലുരുക്കി ചെടി ഇതാണ്. ഇപ്പോൾ കണ്ട് എല്ലാവരും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങളെല്ലാവരും വേറെ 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 ചെടികളെ എടുത്തിട്ട് വെറുതെ വെള്ളമിട്ട് കുടിക്കുകയും അരച്ച് കലക്കി കുടിക്കുകയൊക്കെ ചെയ്തിട്ട് മരുന്ന് ഫലിച്ചില്ല എന്ന് പറയരുത്. അപ്പോൾ ഒറിജിനൽ ചെടികളെ തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ദേ ഈ കാണുന്ന ചെടി ഇതാണ് ഈറാൻ കൊല്ലി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ഇത് വാട്ടിപ്പിഴിഞ്ഞ് ഇതിൻ്റെ ചാറ് പണ്ട് എല്ലാ ആൾക്കാരും നമ്മൾ ഈ പറമ്പിലും പാടത്തുമൊക്കെ പണിയെടുക്കുമ്പോൾ വിര കുത്തിയിട്ട് അവരുടെ കാൽപാദങ്ങളിലെല്ലാം കുമിളകൾ വന്ന് പൊട്ടുകയും ചൊറിച്ചിലുണ്ടാവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ വിര കുത്തുന്ന ആ ഒരു അലർജി മാറാനും ആ അണുക്കളെ നശിപ്പിക്കാനുമുള്ള കഴിവ് ഈ ഇറാൻ കൊല്ലിക്കുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല കനലിലിട്ട് വാട്ടി പിഴിഞ്ഞ് ഇതിൻ്റെ ചാറെടുത്ത് നമ്മൾ കാലിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ എവിടെയാണോ ഇതിൻ്റെ ഈ അലർജികളുള്ളത് അവിടെ ഇട്ട് കൊടുത്താൽ മതി. പോയിട്ട് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്ത് നമുക്ക് എണ്ണ കാച്ചി നമ്മുടെ ശരീരത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഒരുവിധപ്പെട്ട ചൊറിച്ചിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചുണങ്ങുകളെല്ലാം മാറിപ്പോവും. ഇതാണ് ഇറാൻ കൊല്ലി എന്ന് പറയുന്ന ചെടി. ഇതിനും രണ്ട് ഇനമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ ലോങ്ങായി പോവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye, thank you. അപ്പോൾ പച്ചിലകളെല്ലാം കണ്ടല്ലോ, കണ്ട്. അപ്പോഴെല്ലാവർക്കും ഒരുവിധം ഈ പച്ചിലകളെല്ലാം തിരിച്ചറിയാനുള്ള ഒരു അറിവ് കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം, അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഏതെങ്കിലും മരുന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ എങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടാണ് നമുക്കിങ്ങനെയുള്ള ഒരു വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനമാകുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു കണ്ടൻറ്റ് സാധാരണക്കാർക്ക് പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Okay, bye bye, thank you.